നമ്മളാണ് കൊല്ലത്ത് ആശ്രമം പ്രശാന്തി ഗാർഡനിൽ ഇവിടെ flower show നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് നമ്മൾ വന്നതാണ്. ഞാനുണ്ട് മീനാക്ഷി ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ flower show കാണാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും അതിനകത്ത് കയറി നോക്കാം. അപ്പോൾ ഇവിടെ മനോരമയും നമ്മുടെ മണ്ണാശ്ശേരി ഗാർഡനും കൂടെ ചേർന്നിട്ട് നടത്തുന്നതാണ് ഈ ഒരു flower show. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി തുടങ്ങി ഇരുപത്തൊന്നാം തീയതി വരെ ഉണ്ടെന്നാണ്. ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മുടെ അകത്ത് കയറിയിട്ട് ഇവിടുത്തെ flower show ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ബാംഗ്ലൂരിലൊക്കെ അവിടെ പോയപ്പോൾ നല്ല അടിപൊളി flower show ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെയും അങ്ങനാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അകത്തോട്ട് കയറി നോക്കാം കേട്ടോ. നല്ല പുഷ്പമഴ നടക്കുന്നിടത്തോട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ബോഗൻവില്ലയുടെ സീസൺ ആയതുകൊണ്ട് എവിടെ നോക്കിയാലും ബോഗൻവില്ലാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഹാർട്ട് ഷേപ്പിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊള്ളാം. വരുമ്പോൾ ഇവിടെ ഫുള്ള് റോസായുടെ സെക്ഷനാണ് കേട്ടോ. വേറെ വെറൈറ്റി കളേഴ്സ് ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു പീച്ച് കളറ്, ആ വൈറ്റ്, പിന്നെ ഏതാണ്ട് അവളുടെ റെഡ്, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ ഹാർട്ട് ഷേപ്പിൽ ഏതാണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചപ്പോണ്ട്. അത് കൊള്ളാമല്ലേ, നല്ല രസമുണ്ട് അതൊക്കെ കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തോട്ട് വരുമ്പം ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ എന്തോ ഓസ്ട്രേലിയൻ ഓർക്കിഡോ എങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ സംഭവങ്ങളുണ്ടെന്ന് ഞാനിങ്ങനെ ഇങ്ങനെ പത്രത്തിലകത്ത് ഇങ്ങനെ ഇങ്ങനെ കട്ടിങ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓർക്കിഡ് നിൽക്കുന്നുണ്ടോ ഇതിൽ? ഏതാണ്ടൊക്കെ തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളുണ്ട്. അതായത് തായ്ലൻഡിൽ കാണുന്ന നമ്മുടെ ഈ ഫലനോസ്ബി ഓസ് ഓർക്കിഡ്, പിന്നെ ഡെൻഡ്രോബിയം ഓർക്കിഡ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ. ഇതിനകത്ത് പലതിൻ്റെ പേരെനിക്കറിയത്തില്ല, അറിയാവുന്നുള്ളൊരു കമൻറ്റ് ചെയ്തോ കേട്ടോ. ഇതാ ഇവിടെ കേട്ടോ, ഇതൊക്കെ പണ്ട് നമ്മൾ സൂര്യകാന്തി പൂ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സാധനം. പക്ഷെ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ കാണുന്ന സാധനങ്ങളാണ്. ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് കിളിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകും. ഓർക്കിഡ് എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് മെലസ്റ്റോമ. ഇത് രണ്ട് കളറുണ്ട് കേട്ടോ, രണ്ടല്ല രണ്ട് മൂന്ന് കളറുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇത് കോമൺ സാധനമാണ്, ഇതൊക്കെ എല്ലാവരും ഉണ്ട്. ഇതിൻ്റെ ഒരു ലൈറ്റ് വെർഷനുണ്ട്, പിന്നെ ഒരു വേറൊരു കളറുണ്ട്, വേറെ രണ്ട് മൂന്നെണ്ണം. പക്ഷെ ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നതൊക്കെ കാണാൻ. രസമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു നമ്മൾ ബാംഗ്ലൂരിലൊക്കെ നമ്മൾ പോയി കഴിയുമ്പോൾ കാണുന്ന ഒരു flower show ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ഒന്നുമല്ല. ഇങ്ങനെ ജസ്റ്റ് കുറേ ഇങ്ങനെ ഒരു സൈഡിൽ കുറച്ചിങ്ങനെ ഒതുക്കി വെച്ചിരിക്കുന്നു, അത്ര മാത്രം. ഇത് അതിനൊന്നും വെള്ളമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. മുകളിൽ താണ്ടി ഈ ടർപ്പ കണ്ട് നല്ല ചൂടെടുക്കുന്നുണ്ട്. പക്ഷെ ഇതിങ്ങനെ അറേഞ്ച് ചെയ്തേക്കുന്നത് കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, അതെനിക്കിഷ്ടമായിട്ട്.
വെറുതെ എന്തെങ്കിലും ഒരു തീമായിട്ട് കൊണ്ടുവന്നായിരുന്നേ കുറച്ചുകൂടെ ഭംഗിയായനെ കാണാല്ലേ. ഇതിപ്പോൾ നമ്മളില്ല നേഴ്സറിലൊക്കെ പോകുമ്പോൾ ചുമ്മാ നടന്ന് കാണത്തില്ലേ, അതുപോലെ തന്നെ ഉണ്ട്. ഇതൊക്കെ പേരറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിതിനെപ്പറ്റി യാതൊരു അറിവില്ല.
ആ പൂവിന്റെ പേര് ആൽക്കമെല്ല
ഗൈസ്, നമ്മൾ നേരത്തെ അവിടെ കണ്ട ആ പൂവില്ലേ, അതാ കാണുന്നത്, അതിൻ്റെ പേരെന്താ മീനാക്ഷി?
ആൽക്കമെല്ല വൾഗാരിസ്.
എന്തോന്ന് ഒന്നുകൂടെ പറയാമോ?
ആൽക്കമെല്ല വൾഗാരിസ്.
ആൽക്കമെല്ല വൾഗാരിസ് എന്നാണ് അതിൻ്റെ പേര്.
ഇത് ജേ
ഇത് ഇത് മറ്റേ തായ്ലൻഡിൽ നിന്നുള്ള ഒരു അതാണോ ഇത്?
Jacob's ladder.
പിന്നെ തായ്ലൻഡിൽ നിന്നുള്ള orchid എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടല്ലോ.
Jacob's ladder organic.
ജേക്കബ്സ് ലാഡ് അതല്ലടാ ഈ സാധനം, നീ സെർച്ച് ചെയ്തേക്കുന്ന അതല്ല ഇത്.
ഇതുണ്ട് ഇതുണ്ട് ഇത് ഇത്
ഗൈസ്, ഞങ്ങളിവിടെ ഗൂഗിളിലൊക്കെ ഇതിൻ്റെ പിക്ക് എടുത്തിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാണ് ഈ സാധനത്തൊക്കെ. ഇതിൻ്റെയൊക്കെ പേരെന്താന്ന് നമുക്ക് അറിയണ്ടേ? ഇത് ഏതാണ് ഇത്? ഒന്നുകൂടെ നോക്കി. ഇത് പക്ഷേ തായ്ലൻഡിലുള്ള ഒരു ഓർക്കിഡാണ് കേട്ടോ.
ലാൻഡ് ഫസ്റ്റ് പൂവിന്റെ പേരാ ഇത് കാണിച്ചേക്കുന്നത്.
ഡെൻഡ്രോബിയം ഓർക്കിഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അത് ഇതായിരിക്കാനാണ് സാധ്യത. ഗൈസ്, അപ്പോൾ ഇവിടെ നോക്കിയാൽ നമ്മുടെ ബോഗൻവില്ലയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നോക്കിയേ, ബോഗൻവില്ല ഇപ്പോൾ ഈ സീസൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ കൊള്ളാം, നല്ല കളർ. ഇതൊക്കെ അത് അവർ നല്ലതായിട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള വലിയ പോട്ടൊക്കെ വെച്ചിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചപ്പോണ്ട്. മനോരമയും നമ്മുടെ മണ്ണാശ്ശേരി ഗാർഡനും കൂടെ ചേർന്ന് നടത്തുന്ന ഫ്ലവർ ഷോയാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ നമ്മുടെ അരേക്ക പാമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നടക്കൊരു കലപ്പയൊക്കെ കൊണ്ടുവച്ച സ്ഥലം, കലപ്പയല്ല മറ്റേ കാളവണ്ടിയുടെ സംഭവം കൊണ്ടുവച്ചിട്ട് വേറെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. വലുതായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ജസ്റ്റൊക്കെ ഒന്ന് പൂക്കളെയും ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ വന്ന് നമുക്കൊന്ന് കണ്ടിട്ട് പോകാം. ഇവിടെ ഇരിക്കുന്ന പല സാധനത്തിൻ്റെ പേരെനിക്കറിയില്ല. ഇതൊക്കെ നമ്മുടെ ജമന്തി മന്തി അങ്ങനത്തെ സാധനങ്ങളാട്ടോ. ഇതൊക്കെ നമ്മുടെ അലങ്കാര ചെടികളുടെ സംഭവങ്ങളും. ഇത് നമ്മുടെ മെലോസ്റ്റാമ, അത് നമ്മൾ അപ്പുറത്തും കണ്ടായിരുന്നു മെലോസ്റ്റാമ. കൂടുതൽ ഇതൊക്കെ തന്നെ ഇവിടെ ഉള്ളത്. പിന്നെ വെറൈറ്റി എന്ന് പറയാൻ ഞാൻ പറഞ്ഞ ആ തായ്ലൻഡിൽ നിന്നുള്ള ആ ഒരു ചെടിയും അത് മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രം, പിന്നെ കുറച്ച് അത്യാവശ്യം ഇതൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അവിടെ ഇനി കുറച്ച് അല്ലാതെ മറ്റേ അക്വേറിയവും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിനി അങ്ങോട്ട് പോകാം. ഇവിടുത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. ഒരു black coast fish South America, ഇവൾ സൗത്ത് അമേരിക്കക്കാരിയാണെന്നാണ് പറയുന്നത്. ഇവിടെ ആരൊക്കെയോ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പേരെന്തുവാണോ എന്തോ. ഇത് കോഴിയല്ലേ? കോഴിയല്ല. ഓ, ഇവിടെ ഒന്നും എഴുതി വെച്ചേക്കില്ല.
ഇതിപ്പോ ഇവരോട് തന്നെ ചോ മീനാക്ഷി ഇതിപ്പോ ഇത് ഇവരോട് തന്നെ ചോദിക്കേണ്ട അവസ്ഥ കേട്ടോ, പേരെന്താന്ന്. ഇത് നമ്മുടെ ഇല്ല മീനല്ലേ നമ്മൾ കറി വെക്കാനൊക്കെ എടുക്കുന്നത്, അല്ലല്ലേ? അതുപോലെ തോന്നി. ആ ഇത് പിന്നെ ഉണ്ടല്ലോ ഗോൾഡൻ ഫിഷ്. ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നു. ഹലോ മിസ്റ്റർ, ഭയങ്കര ഉറക്കമാണ് കേട്ടോ. ആൾക്കാർ കാണാൻ വന്നൊന്നും പുള്ളി അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. ഹൊയ്, എന്ത് ഡേ മിണ്ടാതിരിക്കണേ? ഹലോ മിസ്റ്റർ പെരേര, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല എന്നായിരിക്കും. ഹൈ, ആള് ന്യൂസിലൻഡുകാരനാട്ടോ. ഓ മുള്ളമ്പന്നി, നമ്മള് മുള്ളമ്പന്നിയൊക്കെ പറഞ്ഞില്ല, അത് തന്നെ. ഹെഡ്ജ് ഗോഷ് ന്യൂസിലൻഡ്. ഞാൻ വെച്ച് പഴത്തൊലി മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് ആളുണ്ട് കേട്ടോ. ഷുഗർ ഗ്ലൈഡർ ഓസ്ട്രേലിയക്കാരനാ കേട്ടോ. പറക്കുന്ന അണ്ണൻ അതാണ്. നിങ്ങൾ പറക്കൂ? ഇല്ല. ഇവിടെ രണ്ടെണ്ണം കൂടെ അടിയിടുന്നു. ഹോയ് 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 ഹോയ്. ഭയങ്കര ഉറക്കം കേട്ടോ. ഇതൊക്കെ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന മാ മാവ് ഉണ്ടോ, പൂത്തുണ്ടോ? അയ്യോ, ഇതാണ്ട് ഗോൾഡൻ കാസ്കേഡാ ഗൈസ്. നമ്മൾ ഇത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരുന്നു കിട്ടിയത്. നല്ല രീതിയിൽ കിളിക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഫ്ലവറിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കണിക്കൊന്നയുടെ കണക്ക് വരും ഇതിൻ്റെ പൂ. നിങ്ങൾ ഹഗ് എ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റ് ഉണ്ട്, അതിൽ കയറി വന്നിട്ടോ നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള flower ഇതുപോലത്തുള്ള പ്ലാന്റൊക്കെ കിട്ടും. നമ്മൾ അതിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. ഈ വിഷുവിൻ്റെ സമയത്തൊക്കെ കണിക്കൊന്നയ്ക്ക് പകരം വെക്കാം കേട്ടോ. ഇതൊക്കെ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന മാ മാവ് ഉണ്ടോ, പൂത്തുണ്ടോ? അയ്യോ, ഇതാണ്ട് ഗോൾഡൻ കാസ്കേഡാ ഗൈസ്. നമ്മൾ ഇത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരുന്നു കിട്ടിയത്. നല്ല രീതിയിൽ കിളിക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഫ്ലവറിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കണിക്കൊന്നയുടെ കണക്ക് വരും ഇതിൻ്റെ പൂ. നിങ്ങൾ ഹഗ് എ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റ് ഉണ്ട്, അതിൽ കയറി വന്നിട്ടോ നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള flower ഇതുപോലത്തുള്ള പ്ലാന്റൊക്കെ കിട്ടും. നമ്മൾ അതിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. ഈ വിഷുവിൻ്റെ സമയത്തൊക്കെ കണിക്കൊന്നയ്ക്ക് പകരം വെക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ flower show ഒക്കെ കണ്ടിറങ്ങി. എന്താ പറയുക, ഒട്ടും കൊള്ളത്തില്ല, കൂതറ പരിപാടി. ഇങ്ങനെയാണോ ഒരു ഷോയൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്? ഫ്ലവർ ഷോ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒരു തീമിലൊക്കെ അടിപൊളിയായിട്ടൊക്കെ ചെയ്ത് വെച്ചാൽ അടിപൊളിയാണ്. അവിടെ നിൽക്കുന്ന ചെടികൾക്കൊന്നും നമ്മൾ സാധാ കണ്ടുപഴകിയ ചെടികൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വ്യത്യസ്തരമായിട്ടൊന്നുമില്ലല്ലേ. തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന ഓർക്കിഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ സാധാരണ എല്ലാ നഴ്സറികളിലും പോയി കഴിഞ്ഞാൽ കാണാവുന്നേ ഉള്ളൂ. ഇതൊരുമാതിരി നമ്മൾ നഴ്സറി കയറി ചെടി വാങ്ങിക്കാൻ നിൽക്കത്തില്ലേ, ആ അതുപോലുണ്ട്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ അമ്പത് രൂപ കളയേണ്ടി വന്ന്.
വലിയ ഡെക്കറേഷൻസ് ഒന്നുമില്ല, പിന്നെ ചുമ്മാ ചെടിയൊക്കെ ഉണ്ട്.
ആ ആ പത്ത് പൈസക്ക് കൊള്ളാത്ത ഒരു പരിപാടിയായി പോയിടാ. വെറുതെ ഒരാൾക്ക് അമ്പത് രൂപ വെച്ചിട്ടായിരുന്നു അവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. പക്ഷെ അമ്പത് രൂപയ്ക്ക് കയറിയാലും വലിയ ലാഭമൊന്നും, എന്താ പറയുക, നമുക്കൊരു മെച്ചമൊന്നുമില്ല. ഒരു ഷോ, ഒരു ഫ്ലവർ ഷോ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ രീതി കാണിക്കണ്ടേ. ഇത് മതി കുറേ ചെടികളൊക്കെ എടുത്ത് വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സാധാ കടയിലൊക്കെ ചെടി പിടിക്കാൻ കയറത്തില്ലേ, ചെടി പിടിക്കാനൊക്കെ കയറുമ്പോൾ നമ്മൾ ചുമ്മാ നോക്കുമല്ലോ, അവിടെ ഫുള്ള് കറങ്ങി നോക്കുമല്ലോ, അതുപോലെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഒരു കവർ അങ്ങോട്ടും ഇങ്ങോട്ടും നാല് കമ്പും കെട്ടി അതിനകത്ത് കുറേ ചെടികൾ അവിടെ ഇവിടെ അലങ്കാരത്തിന് വെച്ചിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ മെച്ചം. ഒന്നും വെറുതെ വലിയൊരു ഇതായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ചെടിയൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ, ചെടിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടുപോയി നോക്കാം, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വലിയൊരു കാര്യമായിട്ട് ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വന്ന് കാണാൻ വന്നത് എന്തായാലും നടന്നില്ല, അല്ല കാല പ്രതീക്ഷിച്ച പോലൊന്നും ആയില്ല. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ like and share and comment.
അമ്മേ, പൂമുഖത്തേക്ക് വൺ ബ്ലാക്ക് ടീ. ആ.